നമസ്കാരം, ഞാൻ സന്തോഷ് ഫിലിപ്പ് നന്തിക്കാട്ട്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ Water authority യിൽ നിന്ന് റിട്ടയർ ചെയ്ത റവന്യൂ ഓഫീസറാണ്. നമ്മൾ ഉപയോഗിക്കുന്ന കുടിവെള്ളത്തിൽ പല രാസവസ്തുക്കളും ബാക്ടീരിയ, മറ്റ് ഉപയോഗിക്കാൻ പറ്റാത്ത ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട് എന്ന്, ഇവ അടങ്ങിയിട്ടുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ശുദ്ധമായ ജലം ഉപയോഗിച്ചില്ലെങ്കിൽ പല ആരോഗ്യ പ്രശ്നങ്ങളും നമുക്കുണ്ടാകാറുണ്ട്. കേരള Water authority യിലെ ശുദ്ധജലം ആണോ എന്ന് പരിശോധിക്കുന്നതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളമുള്ള Quality Control സെൻറ്ററുകളിൽ ഇവ പരിശോധിക്കാം. ഇവ പരിശോധിക്കുന്നതിന് വേണ്ടിയുള്ള അപേക്ഷകൾ നൽകുന്നതും ഇതിന് ആവശ്യമായ തുക അടയ്ക്കേണ്ടതുമൊക്കെയും ഓൺലൈനിലാണ്. എങ്ങനെ ഇതിനുള്ള അപേക്ഷ നൽകാം, ഓൺലൈനിലായിട്ട് എങ്ങനെ ഇതിനാവശ്യമായ തുക അടയ്ക്കാം, എത്ര വെള്ളം ആവശ്യമുണ്ട്, എത്ര ദിവസത്തിനകം ഇതിൻ്റെ റിസൾട്ട് കിട്ടും എന്നിവയ്ക്ക് ഇതൊക്കെ എവിടെയാണ്, എന്തെല്ലാം നമ്മുടെ Water authority യിൽ പരിശോധിക്കുന്നുണ്ട് എന്നൊക്കെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആണിത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ് ഇത്. മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുമല്ലോ. കേരള Water authority യിലെ വെള്ളം ടെസ്റ്റ് ചെയ്യുന്നതിന് എങ്ങനെ അപേക്ഷിക്കാം എന്നാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. കേരള Water authority യുടെ സൈറ്റ് എടുക്കുന്നതിന് വേണ്ടി ഗൂഗിൾ സെർച്ച് ചെയ്ത് KWA QPay എന്ന സൈറ്റ് എടുക്കുക. KWA QPay എന്ന സൈറ്റ് എടുക്കുമ്പോൾ KWA quality division, online payment, print receipt, lab test in progress application ഇങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ പേ ഓൺലൈൻ എന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ക്വാളിറ്റി ടെസ്റ്റ് രജിസ്ട്രേഷൻ ഫോം നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അതിൽ പേരെഴുതണം, ഇമെയിൽ ID എഴുതണം, മൊബൈൽ നമ്പർ എഴുതണം, നമ്മുടെ വിലാസം എഴുതണം, പിൻകോഡ് എഴുതണം. അപ്പം ഇനം തിരഞ്ഞെടുക്കുക. ഇനം ആഭ്യന്തരമുണ്ട്, വാണിജ്യപരമാണോ ആഭ്യന്തരമാണോ എന്ന് നമ്മൾ ഇത് ഇനം തിരഞ്ഞെടുക്കണം. അതിനുശേഷം നമ്മൾ ജില്ല പറഞ്ഞിട്ടുണ്ട്, ഏത് ജില്ലയാണെന്ന് നമ്മൾ സെലക്ട് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഏത് ലാബറട്ടറിയാണ് എന്ന് നമ്മൾ ചെയ്യണം പറഞ്ഞിട്ടുണ്ട്. ലാബറട്ടറി കുറച്ച് കൊടുത്തിട്ടുണ്ട്, അതിലേതിലാണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതനുസരിച്ച് പരിശോധിക്കേണ്ട കാര്യങ്ങൾ ഇവിടെ വരുന്നുണ്ട്, അതിൻ്റെ തുക വരുന്നുണ്ട്. അതിൽ ഏതാണ് നമുക്ക് ആവശ്യമുള്ളത് എന്ന് നമ്മളത് ക്ലിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് കൊടുക്കണം. ആ ടിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ഓരോന്നിൻ്റെയും തുക, ഇത് കുറേ ടെസ്റ്റുകളുണ്ട്. ആ ടെസ്റ്റുകളെല്ലാം ഇവിടെ ഇങ്ങനെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾക്ക് നമ്മുടെ ഏതാണ് വേണ്ടതെന്ന് നമ്മൾ മനസ്സിലാക്കി അത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ കുറേ ഐറ്റങ്ങളുണ്ട്. ആ ഐറ്റങ്ങളെല്ലാം നമ്മൾ നോക്കി ശ്രദ്ധയോടെ നോക്കിക്കഴിഞ്ഞാൽ ആവശ്യമുള്ളത്, നമുക്ക് ആവശ്യം ഏതാണ് നമ്മുടെ ആവശ്യമുള്ളത്, അത് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിന് എത്ര തുക ആകും, Water authority യിൽ എത്ര രൂപ അടയ്ക്കണം എന്ന് കാണിക്കുന്നതാണ്. അതിൻ്റെ പാക്കേജുകളും അത് എത്ര രൂപയാണ് ഇതിനകത്ത് കാണിക്കും. അതനുസരിച്ച് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. പേയ്മെൻറ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ അവർ ഓൺലൈനായി അപേക്ഷിക്കുന്നതിൻ്റെ കാര്യങ്ങളും അതിന് 15 ദിവസത്തിനകം തിരഞ്ഞെടുത്ത് കുറേ കുറേ നിർദ്ദേശങ്ങൾ അതിനകത്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ പേ ചെയ്യാവുന്നതാണ്. അത് നെറ്റ് ബാങ്കിങ് ഉണ്ട്, ക്രെഡിറ്റ് ഉണ്ട്, ഡെബിറ്റ് കാർഡുണ്ട്, QR ഉണ്ട്, അങ്ങനെ പലതും ഉണ്ട്. അതിനനുസരിച്ച് നമുക്ക് പേയ്മെൻറ്റ് നടത്താവുന്നതാണ്. അത് അവിടെ കിട്ടിക്കഴിഞ്ഞിട്ട് അതിൻ്റെ റെസിപ്റ്റ് നമുക്ക് ലഭിക്കുന്നതുമാണ്. ഇങ്ങനെയാണ് നമ്മൾ ഓൺലൈനിലായിട്ട് നമ്മൾ അപേക്ഷ നൽകേണ്ടത്. ഇങ്ങനെ അപേക്ഷ നൽകിയിട്ട് ടെസ്റ്റ് ചെയ്യുമ്പോൾ ഗുണം വെള്ളത്തിൻ്റെ ഗുണനിലവാരം നമുക്ക് ലഭിക്കുന്നതായിരിക്കും. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.